എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഓതിത്തീരുന്നതിന്റെ മുമ്പ് തന്നെ ഇജാബത്ത് ലഭിക്കുന്ന ഒരു അത്ഭുത സൂറത്തിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എഴുപത് തവണ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത് നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബിലുള്ള മുറാദ് എന്താണോ, നമ്മുടെ ആവശ്യം എന്താണോ, നമ്മൾ ഏതൊരു വിഷമം കൊണ്ടാണോ പ്രയാസപ്പെടുന്നത്, അതെല്ലാം അള്ളാഹു പരിഹരിച്ചു തരും. ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ച, ഒരുപാട് ആളുകൾ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അമലാണ് എഴുപത് തവണ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത് പാരായണം ചെയ്യുക എന്നത്. ഇത് പാരായണം ചെയ്യുന്ന സമയത്ത് ഇത് പാരായണം ചെയ്യേണ്ട രൂപം, ആദ്യമായി നമ്മൾ ഏഴ് ഫാത്തിഹ പാരായണം ചെയ്യുക. നമ്മുടെ മജ്ലിസിന്റെ മശായിഖന്മാരുടെ പേരിൽ ഏഴ് ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യുക. അതിന്റെ ശേഷം ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത് നമ്മൾ എഴുപത് തവണ ഓരോ ദിവസവും പാരായണം ചെയ്യുക. അങ്ങനെ ഏഴ് ദിവസം പാരായണം ചെയ്യേണ്ടതുണ്ട്. എഴുപത് തവണ പാരായണം ചെയ്തതിന്റെ ശേഷം ഓരോ ദിവസത്തിലും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം എന്ന സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ പതിനൊന്ന് തവണ ചൊല്ലുക. ഇങ്ങനെയാണ് നമ്മൾ ഈ അമല് ചെയ്യേണ്ടത്. മഗ്‌രിബിന്റെ ശേഷവും അതുപോലെ തന്നെ സുബ്ഹിന്റെ ശേഷവും ഈ അമല് ചെയ്യലാണ് ഏറ്റവും ഉത്തമം. മറ്റുള്ള സമയങ്ങളിൽ ചെയ്യാമെങ്കിലും ഏറ്റവും അനുയോജ്യമായ സമയം സുബ്ഹിന്റെയും മഗ്‌രിബിന്റെയും സമയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഈ അമല് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ.